കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ Ramu വിൻ്റെ മകളുടെ വിവാഹം നടന്നത്. അന്നു മുതൽ പ്രേക്ഷകർ അവിടെ വന്ന ഓരോ താരങ്ങളുടെ വീഡിയോയും ഏറ്റെടുക്കുകയാണ്. അക്കൂട്ടത്തിൽ എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരാളായി മാറുകയാണ് Radhika യും കാവ്യയും. Parvathy യും Radhika യും അടുത്തടുത്തിരുന്നപ്പോൾ കാവ്യയാണ് അവരുടെ നടുക്ക് വന്നിരുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. Kavya Madhavan എവിടെ എത്തിയാലും അവിടെ വിമർശനങ്ങൾക്ക് വഴിവെക്കാറുണ്ട്. അതെല്ലാം വിമർശനങ്ങളുടെ ഒരു വലിയ മേഖലയായി തന്നെ മാറാറുമുണ്ട്. ആ ഒരു പതിവ് എല്ലാവരും ശ്രദ്ധിച്ചിട്ടുമുണ്ട്. കാവ്യ ഉടനെ Radhika യുടെ അടുത്തേക്ക് ഇരിക്കുന്നത് തന്നെ കാണാം. ഭർത്താക്കന്മാരെല്ലാം മുൻവശത്ത്, ഭാര്യമാരെല്ലാം പിൻവശത്തായിരിക്കുന്നു. മുന്നിൽ Suresh Gopi യും Dileep ഉം Jayaram ഉമൊക്കെ ഇരിക്കുമ്പോൾ പുറകുവശത്തായി കാവ്യയും Radhika യും Parvathy യും ഇരിക്കുന്നത് കാണാം. കാവ്യ ഓരോന്നോരോന്നായി Radhika യോട് ചോദിക്കുന്നതും കാണാം. എന്നാൽ Radhika വളരെ സമാധാനത്തോടെ അതിന് മറുപടി പറഞ്ഞ് ചടങ്ങുകളെല്ലാം വളരെ ശ്രദ്ധയോടെ നോക്കിയിരിക്കുന്നതും കാണാം. വളരെ പെട്ടെന്നാണ് Radhika ക്യാമറ കണ്ണുകളിൽ നിൽക്കുന്നത്. Radhika യുടെ ചിത്രങ്ങൾ വളരെയധികം പ്രേക്ഷകർ തന്നെ ഒപ്പിയെടുക്കുന്നുണ്ട്. തൊട്ടിപ്പുറത്ത് നടിമാരായ Parvathy യും കാവ്യയും ഉണ്ടെങ്കിൽ പോലും പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുന്നത് പെട്ടെന്ന് Radhika യെ തന്നെയാണ്. Radhika യോടുള്ള സ്നേഹമാണ് പ്രേക്ഷകർ ആ കാണിക്കുന്നത്. പ്രത്യേക സൗന്ദര്യം തന്നെയാണ് Radhika യ്ക്കുള്ളത്. Radhika യുടെ അടുത്തിരുന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ കാവ്യ ഒന്നുമല്ലാതായി. ആദ്യം ഈ വീഡിയോസിലെല്ലാം പുറത്തു വന്നത് കാവ്യയുടെ വീഡിയോ ആയിരുന്നു. വൈറലായി മാറിയതും കാവ്യയുടെ വീഡിയോ തന്നെയാണ്. എന്നാൽ Radhika വന്നതിന് ശേഷം എല്ലാവരും Radhika യെ തന്നെയാണ് ശ്രദ്ധിക്കുന്നത്. കാവ്യയും Radhika യും ഒരു ഫ്രെയിമിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവരും Radhika യെ തന്നെ ശ്രദ്ധിക്കുമെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. അത്ര സൗന്ദര്യം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ Radhika യ്ക്കുള്ളത്. Radhika യുടെ അടുത്ത് കാവ്യ ഇരിക്കുന്നത് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ആദ്യം ശ്രദ്ധിച്ചില്ല. ഞങ്ങളെല്ലാവരും Radhika യെ കാണുകയായിരുന്നു. കാവ്യയെ കുറച്ച് നേരത്തേക്ക് ഞങ്ങൾ മറന്നുപോയി. ഇങ്ങനെയാണ് പലരും കമൻറ്റ് ചെയ്ത് എത്തുന്നത് പോലും. അത് ശരിയാണ് എന്നാണ് പലരും കമൻറ്റ് ചെയ്ത് എത്തുന്നത്. മാധവിൻ്റെ അടുത്തൊക്കെ സംസാരിക്കുന്ന Radhika യുടെ വീഡിയോയും വൈറലായിട്ടുണ്ടായിരുന്നു. അപ്പോഴും പ്രേക്ഷകർ ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എല്ലാവരും ശ്രദ്ധിച്ചത് ശരിക്കും പറഞ്ഞാൽ Radhika യാണ് എന്ന് പറയുന്നുണ്ട്. കാവ്യയും Parvathy യുമൊക്കെ അടുത്തിരിക്കുമ്പോഴും Radhika യെ ശ്രദ്ധിക്കുന്ന പ്രേക്ഷകരുടെ മനസ്സിൽ എപ്പോഴും Radhika തന്നെയാണുള്ളത് എന്ന് സോഷ്യൽ മീഡിയ തന്നെ എടുത്തു പറയുന്നു. ആരാധകരും അത് എടുത്തു പറയുന്നുണ്ട്. ആരാധകർക്ക് വലിയ സ്നേഹം തന്നെയാണ് എന്നും എടുത്തു പറയുന്നു. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്കത് വലിയ സ്നേഹം തന്നെയാണ്. ആരാധകരോടും വലിയ സ്നേഹത്തോടെയാണ് പെരുമാറുന്നത്. പ്രേക്ഷകരും അതിനെക്കുറിച്ച് അങ്ങനെ തന്നെയാണ് മറുപടിയായി നൽകുന്നതും. ആരാധകർക്കൊപ്പം തന്നെ വളരെയധികം സ്നേഹത്തോടെ പ്രേക്ഷകർ നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും വളരെയധികം തന്നെ സന്തോഷമുണ്ട്. താരങ്ങളെല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ ഇരട്ടി സന്തോഷമെന്നാണ് പ്രേക്ഷകരുടെ എല്ലാവരുടെയും മറുപടിയിൽ പറയുന്നത്. പ്രേക്ഷകർ ഓരോരുത്തരും ഓരോ വാർത്ത പങ്കുവെക്കുന്നത് പോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിലും അതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുന്നത് എന്ന് പറയാം. ആരാധകർക്ക് വലിയ സ്നേഹം തോന്നുന്ന കാര്യം തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ വൈറലാകുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.